1 ദിനവൃത്താന്തം അദ്ധ്യായം 1. ആദം മുതൽ അബ്രഹാം വരെ. Adam, Seth, Enosh, Kenan, Mahalalel, Jared, Enoch, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫെത്തിന്റെ പുത്രന്മാർ: Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമറിന്റെ പുത്രന്മാർ: അശ്കെനാസ്, ദീഫത്ത്, തോഗർമ്മാ. യാവാന്റെ പുത്രന്മാർ: എലീശാ, താർശീശ്, കിത്തീം, റോദാനീം. ഹാമിന്റെ പുത്രന്മാർ: കുശ്, ഈജിപ്ത്, പൂത്ത്, കാനാൻ. കുശിന്റെ പുത്രന്മാർ: സേബ, ഹവീലാ, സബ്താ, റാമാ, സബ്തെക്കാ. റാമായുടെ പുത്രന്മാർ: ശെബാ, ദെദാൻ. കുശിന് നിമ്രോദ് എന്നൊരു പുത്രനുണ്ടായി. അവൻ പ്രബലനായി. ഈജിപ്തിൽ ലുദീം, അനാമീം, ലഹാബീം, നഫ്തൂഹീം, പത്രൂസീം, കസ്ലൂഹീം, കഫ്തോരീം എന്നിവർ ജാതരായി. കഫ്തോരീം ആണ് ഫിലിസ്ത്യരുടെ പിതാവ്. സീദോൻ കാനാന്റെ ആദ്യജാതനും ഹേത്ത് ദ്വിതീയനുമായിരുന്നു. ജെബൂസ്യർ, അമോര്യർ, ഗിർഗാശ്യർ, ഹിവ്യർ, അർക്കിയർ, സീന്യർ, അർവാദിയർ, സെമറിയർ, ഹമാത്യർ എന്നിവരും കാനാനിൽനിന്ന് ഉത്ഭവിച്ചു. Elam, Asshur, Arphaxad, Lud, Aram, Uz, Hul, Gether, Meshech എന്നിവർ ശേമിന്റെ പുത്രന്മാരാകുന്നു. അർപ്പക്ഷാദ് ശേലാഹിന്റെയും ശേലാഹ് ഏബെറിന്റെയും പിതാവാണ്. ഏബെറിന് പേലെഗ്, യോക്താൻ എന്നീ രണ്ടു പുത്രന്മാർ. പേലെഗിന്റെ കാലത്താണ് ഭൂവാസികൾ വിഭജിക്കപ്പെട്ടത്. യോക്താന്റെ പുത്രന്മാർ: Almodad, Sheleph, Hazarmaveth, Jerah, Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, Jobab, Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram എന്ന അബ്രഹാം എന്നിവർ ശേമിന്റെ വംശപരമ്പരയിൽപ്പെടുന്നു. അബ്രാഹത്തിന്റെ സന്തതികൾ. അബ്രാഹത്തിന്റെ പുത്രന്മാർ യിസ്ഹാക്കും യിശ്മായേലും. അവരുടെ വംശപരമ്പര. യിശ്മായേലിന്റെ ആദ്യജാതൻ Nebaioth, Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema, Jetur, Naphish, Kedemah. ഇവരും യിശ്മായേലിന്റെ സന്തതികളാണ്. അബ്രാഹത്തിന് ഉപനാരിയായ കെത്തൂറായിൽ ജനിച്ച പുത്രന്മാർ: Zimran, Jokshan, Medan, Midian, Ishbak, Shuah. യോക്ഷാന്റെ പുത്രന്മാർ: ശെബാ, ദെദാൻ. മിദിയാന്റെ പുത്രന്മാർ: ഏഫാ, ഏഫെർ, ഹനോക്ക്, അബീദാ, എൽദാ.
ഇവർ കെത്തൂറായുടെ വംശത്തിൽപ്പെടുന്നു. അബ്രാഹാം യിസ്ഹാക്കിന്റെ പിതാവാണ്. യിസ്ഹാക്കിന്റെ പുത്രന്മാർ ഏസാവ്, യിസ്രായേൽ. ഏസാവിന്റെ പുത്രന്മാർ എലീഫാസ്, റെഊവേൽ, യെവൂശ്, യാലാം, കോരഹ്. എലീഫാസിന്റെ പുത്രന്മാർ തേമാൻ, ഓമാർ, സെഫി, ഗതാം, കെനസ്, തിമ്നാ, അമലേക്ക്. റെഊവേലിന്റെ പുത്രന്മാർ നഹത്ത്, സേരഹ്, ശമ്മാ, മിസ്സാ. സേയീരിന്റെ പുത്രന്മാർ ലോതാൻ, ശോബാൽ, സിബെയോൻ, ആനാ, ദീശോൻ, ഏസെർ, ദീശാൻ. ലോതാന്റെ പുത്രന്മാർ ഹോരി, ഹോമാം. ലോതാന്റെ സഹോദരിയാണ് തിമ്നാ. ശോബാലിന്റെ പുത്രന്മാർ അലിയാൻ, മനഹത്ത്, ഏബാൽ, ശെഫി, ഓനാം. സിബെയോന്റെ പുത്രന്മാർ അയ്യാ, ആനാ. ആനായുടെ പുത്രനാണ് ദീശോൻ. ദീശോന്റെ പുത്രന്മാർ ഹംറാൻ, എശ്ബാൻ. ഇത്രാൻ, കെരാൻ. ഏസെരിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, യാഹാൻ. ദീശാന്റെ പുത്രന്മാർ ഊസ്, ആരാൻ. യിസ്രായേലിൽ രാജഭരണം തുടങ്ങുന്നതിനു മുൻപ് ഏദോമിൽ വാണ രാജാക്കന്മാർ. ബെയോരിന്റെ മകൻ ബേല. ഇവൻ ദിൻഹാബാ പട്ടണക്കാരനായിരുന്നു. ബേലായുടെ മരണത്തിനുശേഷം ബൊസ്രാക്കാരനായ സേറഹിന്റെ മകൻ യോബാബ് ഭരണമേറ്റു. യോബാബ് മരിച്ചപ്പോൾ തേമാൻ വംശജരുടെ നാട്ടിൽനിന്നുള്ള ഹൂശാം രാജാവായി. ഹൂശാമിന്റെ മരണത്തിനുശേഷം ബദാദിന്റെ പുത്രൻ ഹദാദ് ഭരണമേറ്റു. അവീത്ത് പട്ടണക്കാരനായ ഇവൻ മോവാബ് ദേശത്തുവെച്ച് മിദിയാനെ തോല്പിച്ചു. ഹദാദിനുശേഷം മസ്രേക്കാക്കാരൻ സമ്ലാ രാജാവായി. സമ്ലായ്ക്കുശേഷം യൂഫ്രട്ടീസ് തീരപ്രദേശമായ റഹോബോത്ത് പട്ടണത്തിൽനിന്നുള്ള സാവൂൾ ഭരണമേറ്റു. സാവൂൾ മരിച്ചപ്പോൾ അക്ബോരിന്റെ മകൻ ബാൽഹാനാൻ രാജാവായി. ബാൽഹാനാൻ മരിച്ചപ്പോൾ പായീ പട്ടണത്തിൽനിന്നുള്ള ഹദാദ് രാജാവായി. മെസാഹാബിന്റെ പൗത്രിയും മാത്രേദിന്റെ പുത്രിയുമായ മെഹേത്തബേൽ ആയിരുന്നു അവന്റെ ഭാര്യ. ഹദാദിന്റെ മരണത്തിനുശേഷം ഏദോമിൽ വാണ പ്രഭുക്കന്മാർ. Timnah, Aliah, Jephthah, Oholibamah, Elah, Pinon, Kenaz, Teman, Mibzar, Magdiel, Iram. ഇവർ ഏദോമിലെ പ്രമുഖരായിരുന്നു.